ഹായ് ഹലോ, കുറേ കാലമായി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇന്നാണ് ഇപ്പോൾ ടൈം കിട്ടിയത്. ഇന്ന് സ്കൂളൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ ഇരിക്കെ മോനും ഞാനും കൂടി കുറേ കൊച്ചു കൊച്ചു തോണികളുണ്ടാക്കി. എന്നിട്ട് അടുത്തുള്ള നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള തൊട്ടടുത്തുള്ള ഓടയിലൂടെ ഇട്ട് കളിച്ചു. നല്ല രസമായിരുന്നു. കുറേ അങ്ങനെ ടൈം പോയി. പണ്ട് ഇതുപോലെ തോണി ഉണ്ടാക്കി എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ട്? കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവർ, ഇതുപോലെ കളിക്കാത്തവരും ഒന്ന് കുട്ടികളുടെ കൂടെ തോണി ഉണ്ടാക്കി ഇതുപോലെ കളിച്ചു നോക്കൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു നനഞ്ഞ മഴ.
പോത്താണ് കൊണ്ട് ഓക്കേതാ. 1, 2, 3, start. അരെ സ്റ്റാർട്ട്. പോത്ത് പോയി പോയി പോയില്ലേ? പോത്ത് കൊള്ളായില്ലേ? ഏ, കണ്ടോ പോത്ത് കൊള്ളായി? പോത്ത് കൂടി പോയി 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 പോയി.